നമ്മുടെ MullakkaVlogs പുതിയൊരു വാഹനം എടുക്കുകയാണ്. ബോഡി കവർ, രണ്ട് ഹെൽമെറ്റ്, പിന്നെ ഗിഫ്റ്റ്,
ഹെൽമെറ്റ് ഇതേത് കോലമുണ്ട്, അതെ സംഭവം.
സൂപ്പർ സാധനങ്ങൾ.
അതുപോലെ തന്നെ ഫുൾ ടാങ്ക് പെട്രോൾ നമ്മൾ അതിനകത്ത് ഓൾറെഡി അടിച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മൾ നമ്മുടെ വണ്ടി ഈ ഡെലിവറി എടുക്കാൻ പോണം. ഇവനാണ് നമ്മുടെ നമ്മുടെ എല്ലാ കൂട്ടരും പുതിയ ബ്ലോഗിൽ സ്വാഗതം. ഞാൻ മോനെ. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് കടക്കലാണ് കേട്ടോ. ഞാൻ കുറെ നാൾക്ക് ശേഷമാണ് ഈ ഒരു ബ്ലോഗിനകത്ത് വരുന്നത്. നമ്മുടെ ചാനലിൽ മുഖം കാണിക്കാതെ ഒരുപാട് നാളായിട്ട് ഞാൻ മുങ്ങി കിടക്കാനും. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജോലി തിരക്കുകളും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. അതൊരു സൊല്യൂഷൻ അല്ല എന്നും അതൊരു എന്താ പറയുക, അതൊരു നിങ്ങളടുത്ത് പറയാനൊരു കാരണമല്ല എന്ന് പറയാം. എങ്കിലും എനിക്ക് തിരക്കുകൾ കൊണ്ട് ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന സമയത്തേക്കും വൈഫും മക്കളും പിന്നെ ഫാമിലി, അങ്ങനെ ഒരുപാട് ഒരുപാട് ഉത്തരവാദിത്തങ്ങളൊക്കെ ചുമതലയേറ്റി അതിൻ്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകേണ്ട ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പം ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാനും ഈ ഒരു ബ്ലോഗിനകത്ത് വരാനുള്ള പ്രധാന റീസൺ
നമ്മുടെ MullakkaVlogs പുതിയൊരു വാഹനം എടുക്കുകയാണ്. അതും നമ്മുടെ കടക്കൽ ജി എം മോട്ടോഴ്സിൽ നിന്നും. അതും ഇവിടുത്തെ ഫസ്റ്റ് സെയിൽ, ആദ്യത്തെ വണ്ടി നമ്മൾ സ്വന്തമാക്കി. ബാ, ഷോറൂമിലോട്ട് പോയി വണ്ടി നമുക്ക് കണ്ടിട്ട് വരാം. വണ്ടി എവിടെ പുതച്ച് വെച്ചേക്കണ അതാ അല്ലാതെ വെച്ചേക്കണെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും നമുക്ക് ഇവിടുത്തെ വണ്ടികളും നമ്മൾ എടുക്കാൻ പോകുന്ന വണ്ടികളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അകത്ത് കുറച്ച് ടീംസ് ഉണ്ട്, അവരുമായിട്ടൊക്കെ ചോദിച്ചറിയിച്ചു. ഇപ്പോൾ ഓൺ ആയതുകൊണ്ട് വമ്പിച്ച ഓഫറാണ് ഇവിടെ നടക്കുന്നത്. ഡൗൺ പേയ്മെൻറ്റ് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി എടുക്കാൻ പറ്റും. നിങ്ങളെ സിബിലൊക്കെ അടിപൊളിയാണെങ്കിൽ സീറോ, ഒരു പൈസ കൊടുക്കാതെ ഇവിടുന്ന് വണ്ടി എടുക്കാൻ പറ്റും. ഇവിടുന്ന് എടുക്കുന്ന ഏത് വാഹനത്തിനും രണ്ട് ഹെൽമെറ്റ്, അതായത് സ്കൂട്ടി എടുക്കുകയാണെങ്കിൽ രണ്ട് ഹെൽമെറ്റ്, ഫുൾ ടാങ്ക് പെട്രോൾ. ഈ ഓണത്തിന് എവിടെ വേണമെങ്കിലും കറങ്ങാം. അത് കണക്കത്തെ ഗംഭീര ഓഫറുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്.
നമ്മുടെ ഈ ഒരു ഷോറൂമിൻ്റെ ലൊക്കേഷൻ വരുന്നത് കടക്കലാണ് കേട്ടോ. കടക്കൽ സീഡ് ഫാം ജംഗ്ഷനിലായിട്ടാണ്. ടി വി എസിൻ്റെ ജൂപ്പിറ്റർ എന്നൊരു വേരിയൻ്റ് ആണ് ഈ വണ്ടി. ഇത് ഇപ്പോൾ തന്നെ സെയിലായിട്ടുണ്ട്. ഇപ്പോൾ കസ്റ്റമർ എടുക്കാനായിട്ട് പോവാണ്. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരു വണ്ടി ഡെലിവറി എടുക്കണതാണ്. സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ റിയൽ ലൈഫിൽ ഇത് ഫസ്റ്റ് ടൈമാണ്. ആ വണ്ടി ഓടിച്ചിട്ട് എങ്ങനെയുണ്ട്? കുഴപ്പമില്ലല്ലേ?
നേരെ ഓടിച്ച് നോക്കാം ഇനി.
ഏ
നേരെ ഓടിച്ച് നോക്കാം ഇനി ഒന്നുകൂടെ.
അപ്പം നമ്മൾ നമ്മുടെ വണ്ടി ഈ ഡെലിവറി എടുക്കാൻ പോകണം. ഇവനാണ് നമ്മുടെ ആര്ക്കുട്ടപ്പൻ. പുള്ളിക്കാരൻ്റെ പിറകെ നടക്കാൻ പറഞ്ഞിട്ട് ഏകദേശം ഒരു മൂന്നാല് ദിവസമായി. ഇനി നമുക്ക് പറഞ്ഞ് വെറുപ്പിക്കണ്ട, ആദ്യം തന്നെ വണ്ടി എടുത്തേം കേട്ടോ. ഇതേ വണ്ടിയുടെ ചാവിയൊക്കെ ആയിട്ട് നമ്മളിവിടുത്തെ മാനേജർ ഇങ്ങനെ നിൽക്കുകയാണ്. പുള്ളിക്കാരൻ നമുക്ക് തരാൻ വേണ്ടി നിൽക്കുകയാണ്. പുള്ളീനോട് പിടിച്ച് നിർത്തിയിട്ട് കുറച്ച് സമയമായി. ഇതേ ഷംനാഥും
അപ്പം നമ്മളെ ചെക്കനെ സ്വന്തമാക്കാനുള്ള ടൈമായി. താക്കോല് വാങ്ങി വാങ്ങിച്ചോ.
ഐശ്വര്യമായിട്ട് വാങ്ങിക്കാനോ.
ഓക്കെ, താക്കോല് തന്നു കഴിഞ്ഞു. ഇനിയാണ് നമ്മളെ വണ്ടി കാണിച്ചു കൊടുക്കാനുള്ളത്. താക്കോലെടുത്തോ, കൈ കൊടുത്തോ.
അല്ല
Hello hello hello.
hello hello, ഇത്രയും വലിയ ചാവിക്കിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യണത് വലിയ ടാസ്ക്കാണ്.
ഓക്കെ, എടാ വണ്ടി എടുത്ത് പൊക്കടാ,
വണ്ടി നോക്കണം, ഇവിടെ നോക്കണം.
വലിച്ചങ്ങ് പൊക്ക്, കണ്ണാടി പൊട്ടിക്കല്ലേ. ഏ
ഇതാണ് നമ്മുടെ വണ്ടി.
യെസ്, അതും ഈ ഷോറൂമിന്റെ ആദ്യത്തെ
ഈ വേരിയന്റിന്റെ ഫസ്റ്റ് ഡെലിവറി ആണ്.
ജൂപ്പിറ്ററിന്റെ പുതിയ വേരിയന്റ് വൺ ടെൻ ആണ്. അതേപോലെ തന്നെ അലോയി ഡ്രം ബ്രേക്കിംഗ് ആണ് സിസ്റ്റം. എസ് എക്സ് എന്ന് പറയുന്ന വേരിയന്റ് ആണ് ഈ വണ്ടി. ഇത് ഈ ഷോറൂമിൽ നിന്ന് ഫസ്റ്റ് ഡെലിവറി ആണ് പ്രിയപ്പെട്ട ഷാനവാസിന് ലഭിക്കുന്നത്. Happy journey.
അതാണ്. നമ്മുടെ കൂടെ ഇനി ടി വി എസിന്റെ ഒരാളും കൂടെ കൂടുന്നു.
ഞാനല്ല, ഓ അങ്ങനെ.
താണ്ടിരിക്കാണ് ദാ ഈ കാണുന്നവനാണ് ധവൻ.
പ്രധാനമായിട്ട് നമ്മളിപ്പോൾ ഈ ഒരു വണ്ടി യൂസ് ചെയ്യണത് റൂട്ട് ആവശ്യത്തിനാണ്. ഞാൻ തിരുവനന്തപുരത്ത് പോയി സാധനം എടുത്ത് കടകൾക്ക് ഡെലിവറി ചെയ്യാണ്. അപ്പം ഈ വണ്ടിയുടെ ബാക്കി പെർഫോമൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ഉടനെ തന്നെ അറിയാൻ പറ്റും. നമ്മൾ ദിവസം ഒരു പത്തിരുന്നൂറ് കിലോമീറ്റർ ഓടുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഞാനിത് ഈ വണ്ടി എടുക്കുന്നതിന് മുന്നേ തന്നെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തായിരുന്നു. വണ്ടി കൊള്ളാമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
മാത്രമല്ല, ജൂപ്പിറ്റർ എന്ന് പറഞ്ഞാൽ ഒരുപാട് വേരിയന്റ് ഇതുവരെയായിട്ട് നിലവിലിറങ്ങി കഴിഞ്ഞാൽ അതിന്റെ ലേറ്റസ്റ്റ് മോഡലാണിത്.
ഒരുപാട് ഹിസ്റ്ററികൾ പറയാനുള്ള ഒരു വണ്ടിയാണ്.
അതാ
പല പല വേരിയന്റ്, ചേട്ടാ ചേട്ടാനുജന്മാർ, ഉപ്പാപ്പന്മാർ, വല്യപ്പന്മാർ, അങ്ങനെ ഒരുപാട് തലമുറകളിലെ ഇളമുറ തമ്പുരാനാണ് ഈ ഇരിക്കുന്ന വണ്ടി. അപ്പൊ നമ്മുടെ കൂടെ നിൽക്കുന്ന ഈ ഓഫീസറാണ് ഇവിടുത്തെ മാനേജർ. പുള്ളിക്കാരൻ്റെ പേരും അതുപോലെ തന്നെ നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ഈ ഒരു വണ്ടിയുടെ ബാക്കി വിശേഷങ്ങളും എല്ലാ കാര്യങ്ങളും ആള് നമുക്ക് പറഞ്ഞുതരും.
എൻ്റെ പേര് ദിബു അലക്സ് എന്നാണ്. ഞാൻ ഈ ഷോറൂം മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു. ഷാനവാസ് ഞങ്ങളുടെ ഒരു അടുത്ത സുഹൃത്താണ്. ഷാനവാസ് ഇപ്പം ഒരാഴ്ചയായിട്ട് ഈ വണ്ടിയുടെ പിന്നിൽ തന്നെ ആയിരുന്നു, എന്നോടൊപ്പം കൂടെ സഞ്ചരിക്കുമായിരുന്നു. നമുക്കിവിടെ ഈ ഷോറൂമിൽ വന്നിട്ട് ആദ്യത്തെ വണ്ടിയാണ് നമുക്ക് ഷാനവാസിന്റെ പേരിൽ ബില്ല് ചെയ്ത് ഡെലിവറി ചെയ്യുന്നത്. ഈ വണ്ടി എന്ന് പറയുമ്പോഴത്തേക്ക് ജൂപ്പിറ്ററിന്റെ പുതിയ വേരിയന്റ് ആണ്. വൺ ടെൻ എന്നാണ് ജൂപ്പിറ്റർ വൺ ടെൻ എന്ന് പറയുന്നെങ്കിലും ഇതിന്റെ സി സി ക്യൂബിക് കപ്പാസിറ്റി വരുമ്പോൾ വൺ തേർട്ടീൻ പോയിന്റ് ത്രീ ആണ് ഇതിന്റെ ക്യൂബിക് കപ്പാസിറ്റി. കൂടാതെ ഇതിന്റെ പെട്രോൾ ടാങ്ക് വരുമ്പോഴത്തേക്ക്, പെട്രോൾ നോബ് വരുമ്പോഴത്തേക്ക് ഫ്രണ്ട് ലെഫ്റ്റ് സൈഡിലാണ്. അതുപോലെ തന്നെ ചാവിയിൽ തന്നെയാണ് ഇതിന്റെ എല്ലാ സിസ്റ്റംസും നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാനുള്ളത്. ജസ്റ്റ് ലെഫ്റ്റ് നമുക്ക് സീറ്റ് ഓപ്പൺ ചെയ്യാം. സീറ്റിന്റെ സ്റ്റോറേജ് എന്ന് പറയുമ്പം രണ്ട് ഹെൽമെറ്റ് വെക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇതിന് കുറച്ച് സ്റ്റെബിലിറ്റി കൂടുതലുള്ള ഒരു വണ്ടിയാണ്. കൂടാതെ ഇത് മെറ്റൽ ബോഡിയിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന സ്മാർട്ട് കണക്ട് വണ്ടിയാണ്. നിലവിൽ ഓണത്തോടനുബന്ധിച്ച് ഈ ഷോറൂമായി ക്രമീകരിച്ചിരിക്കുന്ന വിവിധ ഓഫറുകൾ ഓഫറുകൾ എന്ന് പറയുമ്പോഴത്തേക്ക് സ്കൂട്ടർ സെഗ്മെന്റിൽ എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് full tank petrol, body cover, രണ്ട് ഹെൽമെറ്റ്, അതുപോലെ തന്നെ ഒരു പ്രത്യേക ക്രമീകരിച്ചിരിക്കുന്ന ഒരു ഗിഫ്റ്റ് കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട്. എക്സ്ചേഞ്ച് ഓഫർ നമ്മുടെ നിലവിലുള്ള വാഹനം മാറി എടുക്കുമ്പോൾ നിലവിൽ പറഞ്ഞിരിക്കുന്ന വിലയിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൂടി അധികമായി ലഭിക്കുന്ന എക്സ്ചേഞ്ച് ഓഫർ കൂടി ഷോറൂമായി ക്രമീകരിച്ചിട്ടുണ്ട്.
കസ്റ്റമർ ആദ്യമായിട്ട് നമ്മുടെ ഒരു ഷോറൂമിലേക്ക് വന്നിട്ട് ഒരു വണ്ടി ബുക്ക് ചെയ്യണമെന്ന് വെച്ചാൽ അപ്പോൾ പുള്ളിക്കാരൻ എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് ആവശ്യമായിട്ടുള്ളത്, എത്ര സമയത്തിനകത്ത് നമുക്കൊരു വണ്ടി ഡെലിവറി ചെയ്യാൻ കഴിയും?
നമുക്ക് റെഡി ക്യാഷ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ഡോക്യുമെന്റ് ആധാറും ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും മാത്രം മതി. എന്നാൽ അത് ഫിനാൻസിലോട്ട് മാറുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടുന്നത് സിബിൽ സ്കോർ ചെക്ക് ചെയ്യാനായിട്ട് ആധാറും പാൻ കാർഡും മാത്രം മതി. അതോടൊപ്പം തന്നെ ആധാറും പാൻ കാർഡും തന്ന് സിബിൽ സ്കോർ ഓക്കെ ആണ്, ഫിനാൻസ് അപ്രൂവൽ ആയി കഴിഞ്ഞാൽ നമുക്ക് ഒരു വൺ വീക്കിനുള്ളിൽ സെവൻ ഡേയ്സിനുള്ളിൽ നമുക്ക് വണ്ടി ഇവിടുന്ന് ഡെലിവറി ചെയ്യാവുന്നതാണ്. ഡെലിവറി ചെയ്യുമ്പോൾ നമുക്ക് നമ്പർ പ്ലേറ്റോട് കൂടി മാത്രമാണ് ഡെലിവറി ചെയ്യാൻ പറ്റുന്നത്. കൂടാതെ നമുക്ക് സ്പോട്ട് അപ്രൂവലാണ് ലഭിക്കുന്നത്. ഫിനാൻസ് കുറഞ്ഞ പലിശ നിരക്കിൽ അഞ്ച് വർഷത്തെ വായ്പാ സൗകര്യം നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഒപ്പം അൻപത് ശതമാനം ആക്സസറീസ് ഡിസ്കൗണ്ട് ലഭ്യമാണ്.
നമ്മുടെ വീഡിയോ കാണുന്ന മച്ചാന്മാർ കൺഫേം ആയിട്ട് നിങ്ങൾ കൊല്ലം തിരുവനന്തപുരം ജില്ലയിലേക്കാണെങ്കിൽ നിങ്ങൾ കറക്റ്റ് ഇവിടെ തന്നെ വരാം കേട്ടോ.
എത്ര ദൂരം ഉണ്ടെങ്കിലും നമ്മൾ വാഹനം ഇവിടുന്ന് ക്രമീകരിക്കുന്നതാണ്.
പുള്ളിക്കാരെ പുള്ളിക്കാരെ ഇവിടെ നിങ്ങൾ പറയുന്ന സ്ഥലത്ത് ഓട്ടിച്ച് കൊണ്ട് തരും കേട്ടോ. നിങ്ങൾ ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും പുള്ളിക്കാരൻ.
എവിടെ വേണമെന്നുണ്ടെങ്കിലും വണ്ടി ഡെലിവറി ചെയ്യും.
അതാണ്. അപ്പം എന്തായാലും നമ്മളെ വണ്ടി എടുത്ത് പോയാലോ.
അപ്പൊ നമുക്ക് വിടാം. അപ്പൊ ശരി, പദയാത്ര തുടങ്ങാൻ പോവാം.
അപ്പം ഹെൽമെറ്റ്
കേരളത്തിൽ എവിടെ വേണമെങ്കിലും വണ്ടി എത്തിച്ചു തരുന്നതാണ്.
അതാണ്.
നോർത്ത് പോയെ ഇതിന്റെ കൂടെ തരാനുള്ള സാധനങ്ങൾ തരും. ഇതിന്റെ കൂടെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അവർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പൊ കൊണ്ടുവരുന്നത് കണ്ടോ പുള്ളിക്കാരെ എടുത്തോണ്ട് വരാം. ഗോയ്സ്, നമ്മുടെ വണ്ടി ഡെലിവറി എടുക്കുന്ന സെയിം ടൈമിൽ ഇതേ അടുത്ത വണ്ടി. ഇപ്പം നമ്മളിപ്പോൾ വന്നതെന്ന് വെച്ചാൽ ഇതിപ്പോൾ നാലാമത്തെ വണ്ടിയാണോ. ഇത് വിത്ത് ഫാമിലിയാണ്. നേരത്തെ ഒരു ചേട്ടൻ വന്നു, ചേട്ടൻ ഒരു മാമനാ വന്നു വണ്ടി എടുത്ത്. നമ്മുടെ ഷോറൂമിലെ ഓഫീസേഴ്സ് പറഞ്ഞതനുസരിച്ച് ഈ നമ്മളിപ്പോൾ എടുക്കുന്ന ടി വി എസ് ജൂപ്പിറ്ററിൻ്റെ വൺ ടെൻ എന്ന് പറയുന്ന ഏറ്റവും ലേറ്റസ്റ്റ് വേരിയൻ്റ് ആയിട്ടുള്ള വണ്ടിക്ക് വിത്ത് ഡ്രമ്മും ഉണ്ട്, വിത്ത് ഡിസ്കും വരുന്ന വണ്ടിയാണ് കേട്ടോ. രണ്ട് വേരിയൻ്റ് വണ്ടിയാണുള്ളത്. പിന്നെ ഡ്രം വണ്ടി ഇപ്പോൾ ഓൾറെഡി അവൈലബിൾ ആണ്, ഡിസ്ക് വണ്ടി അവൈലബിൾ അല്ല. ഫാക്ടറിയിൽ നിന്ന് ഏകദേശം ഒരു അഞ്ച് പീസ് എന്തോ ആണ് ഡിസ്ക് വണ്ടി ഷോറൂമുകളിലേക്ക് എത്തിയിട്ടുള്ളത്. അതിപ്പോൾ ഏകദേശമൊക്കെ സെയിലായി കഴിഞ്ഞു. ഇനി അടുത്ത പ്രൊഡക്ഷൻ നടക്കണമെങ്കിൽ കുറച്ച് കാലതാമസമുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന ഏതായാലും മച്ചാൻ നമ്മൾ എടുക്കുന്ന same T V S Jupiter എന്ന് പറയുന്ന വണ്ടി ഡിസ്ക് വേരിയൻ്റ് എടുക്കുകയാണെങ്കിൽ മിനിമം നിങ്ങളൊരു മുപ്പത് ദിവസമെങ്കിലും വെയിറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ ഡ്രമ്മാണ് എടുക്കണമെങ്കിൽ നിങ്ങൾ സ്പോട്ടിൽ തന്നെ കിട്ടും.
വാ വാ വാ.
എന്തോ സിനിമയിലെടുത്തതാ
ആ
പിടിച്ചോ, നിങ്ങൾക്ക് ഞാൻ വന്നിരിക്കുന്ന സാധനങ്ങളെല്ലാം.
ഇനി അല്ല, ബോഡി കവറ്, രണ്ട് ഹെൽമെറ്റ്, പിന്നെ ഗിഫ്റ്റ്,
ഹെൽമെറ്റ് ഇതേത് കോലമുണ്ടോ? അതെ സംഭവം
സൂപ്പർ സാധനങ്ങള്.
അതുപോലെ തന്നെ ഫുൾ ടാങ്ക് പെട്രോൾ നമ്മൾ അതിനകത്ത് ഓൾറെഡി അടിച്ചിട്ടുണ്ട്. അത് കാണിക്കാൻ നിവർത്തിയില്ല, ഉറപ്പായിട്ടും.
നിവർത്തിയില്ല, നിവർത്തിയില്ലെന്നല്ല, അതാണ്ട് കാണിക്കാം, അതാണ്ട് ഫുള്ള്. അപ്പം നമ്മുടെ വാഹനം നിരത്തിലിറക്കാൻ വേണ്ടി കൂടുതലും അഹോരാത്രം പരിശ്രമിച്ച നമ്മുടെ ചേട്ടന്.
നമ്മുടെ സ്വന്തം മാനേജർ ശശി പേരറിയാൻ പാടില്ല.
ദീപു ദീപു
അത് മാത്രമല്ല, അത് അവിടെ ഒളിച്ചിരിക്കുന്ന വേറൊരാളുണ്ട്. ഒരു കളർ പറഞ്ഞാൽ വേറൊരു കളറാക്കി തരുന്ന ടീമാണ്. അപ്പൊ ബൈ ബൈ, നമ്മൾ പോണ്.
അപ്പം മച്ചാന്മാരെ, നമ്മുടെ ഇന്നത്തെ ബ്ലോഗ് ഇവിടെ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
ഞാനിപ്പം
മുല്ലാക്ക വ്ളോഗ്സിന്റെ ബാക്കി വിശേഷങ്ങളും അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനലിനകത്ത് ഡെയിലി ലൈഫിന്റെ വീഡിയോസ് കുറേ നാളായിട്ട് കട്ടായിരിക്കുകയാണ്.
ആ ഹലോ മേഡം,
പക്ഷേ അതൊക്കെ ആയിട്ട് ഞാൻ റീസ്റ്റാർട്ട് ചെയ്ത് വീണ്ടും നിങ്ങൾ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യുന്നു. പുതുമയായിട്ട് എന്തെങ്കിലും വിശേഷങ്ങളായിട്ട് അടുത്തൊരു ദിവസം വീണ്ടും കാണാം. അപ്പോൾ ബൈ ബൈ.